ബഹുമാനപ്പെട്ട വൈദികരെ, സഹോദരങ്ങളെ, നമ്മളുടെ വിശ്വാസ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഓർമ്മയാണ് പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ തിരുനാൾ. പാലാക്കാരായ നമ്മെ സംബന്ധിച്ച് വിശ്വാസത്തിന്റെ പ്രകടനവും ഈ പട്ടണത്തിലെ നാനാജാതി മതസ്ഥരുടെ ആത്മീയതയുടെ ഒരു ആഘോഷവും കൂടിയായിട്ട് അത് മാറിയിരിക്കുകയാണ്. നമ്മളുടെ പ്രദക്ഷിണവും പരിശുദ്ധ കുർബാനയും മറ്റ് പ്രാർത്ഥനകളുമെല്ലാം അമലോത്ഭവ മാതാവ് വഴി ദൈവത്തിന്റെ പക്കൽ നിന്ന് നമുക്ക് കൃപാവരങ്ങൾ വാങ്ങിത്തരുന്നതിനുള്ള ഒരു അവസരമാണ്. നമ്മുടെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പിതാവ് ഈ അടുത്ത നാളില് ഒരു അപ്പസ്റ്റോലിക് ലെറ്റർ, ഒരു ശ്ലൈഹിക പ്രബോധനം എഴുതി തയ്യാറാക്കി യൂറോപ്യൻ ഭാഷകളിലൊക്കെ അത് വന്നിട്ടുണ്ട്. അതിന്റെ പേര് എവഞ്ചേലി ഗൗദിയും, സുവിശേഷത്തിന്റെ സന്തോഷം എന്നാണ്. ആ പഠന ഗ്രന്ഥത്തിന്റെ ആദ്യ അധ്യായത്തില് പരിശുദ്ധ പിതാവ് മറിയത്തെക്കുറിച്ച് സംസാരിക്കുകയും മറിയം സന്തോഷത്തിന്റെ ഒരു പ്രതീകമായിട്ട് മാർപ്പാപ്പ അവിടെ അവതരിപ്പിക്കുകയും ചെയ്യുന്നു. അത് ഉത്ഥാനം ചെയ്ത ഈശോയില് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന സന്തോഷമാണ്. എനിക്കതിലേറ്റവും കൗതുകമായിട്ട് തോന്നിയത് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞത്, ഈ സന്തോഷം നമുക്ക് ഇല്ലാണ്ട്, നമ്മുടെ മുഖത്തില്ലാണ്ട്, നമ്മുടെ ജീവിതത്തിലില്ലാണ്ട് നമ്മൾ എന്ത് ചെയ്താലും അതിലർത്ഥമില്ല. പാപങ്ങൾക്ക് വേണ്ടി ഒരു സ്പേസ്, ഒരു സ്ഥലം നമ്മുടെ ഹൃദയത്തിൽ ഇല്ലാതെ ദൈവാരാധനയ്ക്ക് വരുമ്പോൾ മറ്റ് ഏതെങ്കിലും കാര്യങ്ങളെല്ലാം ഓർത്തുകൂട്ടി അതിനുവേണ്ടി വന്ന് നിൽക്കുമ്പോൾ നമുക്ക് സന്തോഷം ഇല്ലാതെ മാറുകയാണ്. എമ്മാവൂസിലൂടെ നടന്നുപോയ ആ ശിഷ്യന്മാരെ പോലെ ഉത്ഥാനത്തിന്റെ ആ കൃപ, ആ യാഥാർത്ഥ്യം മനസ്സിലാക്കാത്തവരെ പോലെ ഹൃദയത്തില് സന്തോഷം ഇല്ലാതെ നമ്മൾ ജീവിക്കുകയാണ്.
മാർപ്പാപ്പ ആദ്യ അധ്യായത്തില് പത്ത് തിരുവചനങ്ങള് നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കാനായിട്ട് ആവശ്യപ്പെടുന്നുണ്ട്. ഞാൻ ആ തിരുവചനങ്ങള് നിങ്ങളെ ഒന്ന് ഓർമ്മിപ്പിക്കാം. ദൈവകൃപ നിറഞ്ഞവളെ സന്തോഷിക്കുക, ദൈവം നിന്നോടുകൂടെ. എന്റെ ചിത്തം എന്റെ രക്ഷകനായ ദൈവത്തിൽ സന്തോഷിക്കുന്നു, ആനന്ദിക്കുന്നു. മണവാട്ടി ഉള്ളവനാണ് മണവാളൻ. അടുത്തു നിന്ന് മണവാളന്റെ സ്വരം ശ്രവിക്കുന്ന സ്നേഹിതൻ അവന്റെ സ്വരത്തിൽ സന്തോഷിക്കുന്നു. ഈശോ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് സന്തോഷിച്ച് ആനന്ദിച്ചു. ഞാനിവ നിങ്ങളോട് പറഞ്ഞത് എന്റെ സന്തോഷം നിങ്ങളിൽ കുടികൊള്ളുവാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകാനും വേണ്ടിയാണ്. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. അവൻ തന്റെ പാർശ്വങ്ങൾ ശിഷ്യന്മാരെ കാണിച്ചു. കർത്താവിനെ കണ്ട ശിഷ്യന്മാര് എല്ലാവരും സന്തോഷിച്ചു. ഹൃദയലാളിത്യത്തോടും സന്തോഷത്തോടും കൂടെ അവര് ഭക്ഷണത്തിന് ഇരുന്നു. അനേകം തളർവാദ രോഗികളും മുടന്തന്മാരും സുഖം പ്രാപിച്ചു. അങ്ങനെ പട്ടണത്തിൽ വലിയ സന്തോഷം ഉണ്ടായി. ശിഷ്യന്മാര് പരിശുദ്ധാത്മാവിനെയും ദൈവകൃപയെയും കൊണ്ട് സന്തോഷം കൊണ്ട് നിറഞ്ഞ് കുതിച്ച് ചാടി. ഈ ഒരു ഡസൻ തിരുവചനങ്ങള് സന്തോഷത്തെക്കുറിച്ച് ഈശോ പറഞ്ഞതും മറിയത്തെക്കുറിച്ചുള്ളതും ശ്ലീഹന്മാരെ കുറിച്ചുള്ളതും എല്ലാം പറഞ്ഞിട്ട് എനിക്കിഷ്ടപ്പെട്ടത് മാർപ്പാപ്പ അതിന്റെ അവസാനം ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, നമുക്കെന്തുകൊണ്ടാണ് സന്തോഷിക്കാൻ പറ്റാത്തത്? ഈ കാര്യങ്ങളെല്ലാം ഈശോയും ശിഷ്യന്മാരും പരിശുദ്ധ അമ്മയും ഒക്കെ സന്തോഷം കൊണ്ട് കുതിച്ച് ചാടി ദൈവത്തെ സ്തുതിക്കുന്ന അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്ക് എന്തുകൊണ്ടാണ് ഒന്ന് സന്തോഷിക്കാൻ പറ്റാത്തത്, ചിരിക്കാൻ പറ്റാത്തത്, ആനന്ദിക്കാൻ പറ്റാത്തത്, വീട്ടിലുള്ളവരോട് സൗമ്യമായിട്ട് പെരുമാറാൻ പറ്റാത്തത്? അത് പറഞ്ഞിട്ട് വിലാപത്തിന്റെ പുസ്തകത്തിൽ നിന്ന് മൂന്നാം അധ്യായത്തിലെ പതിനേഴാം തിരുവചനം കൂടെ പിതാവ്, പരിശുദ്ധ പിതാവ് നമുക്ക് വേണ്ടി പറയുകയാണ്. എന്റെ ആത്മാവിന്റെ സ്വസ്ഥത നഷ്ടപ്പെട്ടു, സന്തോഷം എന്താണെന്ന് ഞാൻ മറന്നുപോയി.
എന്നാൽ ഒരു കാര്യം ഞാൻ ഓർമ്മിക്കുന്നു, കർത്താവിന്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല. അത് രണ്ടും കൂടെ കൂട്ടി യോജിപ്പിച്ച് പരിശുദ്ധ പിതാവ് നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മളും നമ്മുടെ ജീവിതത്തിന്റെ വലിയ തിരക്കുകൾക്ക് ഇടയിൽ അല്ലെങ്കിൽ നമ്മളുടെ സ്വകാര്യ പ്രസ്ഥാനങ്ങളുമായിട്ട് നമ്മൾ ഓടുമ്പോൾ, ഈശോയെ മറക്കുമ്പോൾ ഒക്കെയാണ് നമ്മുടെ ജീവിതത്തില് സന്തോഷം ഇല്ലാതെ വരുന്നത്. ആ അധ്യായത്തിന്റെ നടുവിലായിട്ട് മാർപ്പാപ്പ പറയുന്നുണ്ട്, എനിക്കൊരുപാട് അച്ഛന്മാരെയും സിസ്റ്റേഴ്സിനെയും അൽമായ സഹോദരങ്ങളെയും ഒക്കെ അറിയാം. അവർ സുവിശേഷം പ്രസംഗിക്കുന്നവരാണ്, ഒരുപാട് ജോലി ചെയ്യുന്നവരാണ്. അതിനകത്തെ കൗതുകകരമായ കാര്യം മാർപ്പാപ്പ പറയുന്നത്, ആ സുവിശേഷ പ്രസംഗകരൊക്കെ അവരെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് ഏതോ മരിച്ചടക്ക് കഴിഞ്ഞിട്ട് വരുന്ന വഴിയാണ് എന്നാണ്. എത്ര സരസമായ രീതിയിൽ, എന്നാൽ എത്ര ഹൃദയസ്പർശിയായ രീതിയിലാണ് മാർപ്പാപ്പ പറഞ്ഞത്. ഒരു ഒരു ദൈവവചനം വ്യാഖ്യാനിക്കുന്ന ഒരാളിനെ കാണുമ്പോൾ ഒരു മരിച്ചടക്ക് കഴിഞ്ഞ് സങ്കടപ്പെട്ട് ആകുലപ്പെട്ട് വിയർത്ത് ഒഴുകി വന്നു നിൽക്കുന്ന ഒരാളിനെ പോലെ തോന്നുന്നു. എന്തുകൊണ്ട് നമുക്ക് സന്തോഷിക്കാൻ പറ്റുന്നില്ല? എന്തുകൊണ്ട് നമുക്ക് ആനന്ദിക്കാൻ പറ്റുന്നില്ല? എന്തുകൊണ്ട് പരിശുദ്ധ അമ്മയെ പോലെ നമുക്ക് ആകാനായിട്ട് സാധിക്കുന്നില്ല? നമ്മള് പരിശുദ്ധ പിതാവിന്റെ ആ ചിന്തകള് ഈ നാളുകളിലൊക്കെ ഗൗരവമായിട്ട് നമ്മുടെ ജീവിതത്തിൽ എടുക്കേണ്ടതാണ്. ഞാൻ കരുതുന്നില്ല മാർപ്പാപ്പായുടെ ആ പ്രബോധനങ്ങള് മാറ്റിവെച്ചുകൊണ്ട് നമുക്ക് നല്ല ക്രൈസ്തവരായിട്ട് ജീവിക്കാൻ പറ്റുമെന്ന്. നമ്മളൊക്കെ ഒരുപാട് മാനുഷിക കാര്യങ്ങൾ പറയുകയും ചെയ്യുകയും ചെയ്യുന്നവരാണ്. മനുഷ്യത്വമുള്ളവരായിരിക്കണം. അതേക്കുറിച്ച് മാർപ്പാപ്പ ആദ്യ അധ്യായത്തിൽ പറയുന്നുണ്ട്, We become fully human when we become more than human. കേട്ടില്ലേ? നമ്മൾ മനുഷ്യത്വമുള്ളവനാകുന്നത് മനുഷ്യത്വത്തിന്റെ അപ്പുറത്തേക്ക് നമ്മൾ പോകുമ്പോഴാണ്. We become human when we become more than human. അതാണ് കേവലം മനുഷ്യർക്ക് ആവശ്യമായ കാര്യങ്ങൾക്കൊക്കെ അപ്പുറത്തേക്ക് നമുക്ക് എത്താൻ സാധിക്കുമ്പോഴാണ് സന്തോഷമുണ്ടാകുന്നത്. മറിയത്തിന് സന്തോഷിക്കാൻ സാധിച്ചത് മാർപ്പാപ്പ പറയുന്നത്, മറിയത്തോട് ഈ ചരിത്രമെല്ലാം മാലാഖ വന്ന് പറഞ്ഞു. ഒരു കന്യക ഗർഭം ധരിക്കുക എന്നത് സ്വാഭാവികമാണ്, അതിനകത്ത് വലിയ കാര്യങ്ങളൊന്നുമില്ല, അത് ലോകത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. പക്ഷേ ദൈവത്തിന്റെ ദൂതൻ പറഞ്ഞത്, ദൈവാത്മാവ് നിന്നിൽ വരും, ദൈവാത്മാവ് കൊണ്ട് നീ ഗർഭം ധരിക്കും. ഇന്നത്തെ വിശ്വാസ പ്രമാണത്തില് നമ്മൾ പാടിയല്ലോ, ബെസ്ഗസം മിൻ റുഹാദ കുദിശ, ദൈവത്തിന്റെ ആത്മാവ് കൊണ്ട് ഗർഭവതിയാകുന്നു, അതുകൊണ്ട് നിന്നിൽ നിന്ന് പിറക്കുന്നവൻ പരിശുദ്ധനായിരിക്കും.